ഇവിടെ അങ്ങനെ പെരുന്നാള്, ഓണം, ബക്രീദ്, മറ്റേത് ഷഷ്കാന്തി എന്നൊന്നുമില്ല, എല്ലാത്തിനും ഓഫർ തന്നെ, എന്നും വിലക്കുറവ് തന്നെ.
എന്നാലും
വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ കാണിച്ചോണം. ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ഇവിടെ തിരിച്ചുകൊണ്ടെന്ന് വെച്ചേക്കണം, ആ കണ്ടീഷൻ ഉണ്ട് സാധനം.
ആ നിങ്ങളെല്ലാം ഏകദേശം പതിനായിരം രൂപ താഴെ ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
പതിനായിരം രൂപയ്ക്ക് അകത്ത് ഈ വണ്ടികൾ മൊത്തം ഇറക്കാൻ പറ്റും.
ഇറക്കാം.
പിന്നെ ഇതിന്റെ ഒരു ശേഖരം തന്നെ നമ്മുടെ ഗോഡൌണിൽ ഇരിപ്പുണ്ട്.
ആ
ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. നമ്മൾ മൊത്തം ജാഗര പ്രൈസിന് കൊടുക്കുക.
യെസ്,
നമുക്ക് ഫൈനൽ ഒരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ.
അമ്പത്തയ്യായിരം രൂപക്ക്. ആ
അവർ ഓടിച്ചു നോക്കി ബന്ധുക്കളെ കൊണ്ട് ഓടിപ്പിച്ചിട്ട് കാശ് കൊണ്ട് തന്നാൽ മതി.
അപ്പൊ ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റും?
ഓടിച്ചോട്ടെ, മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് കാശ് തരാൻ പറഞ്ഞില്ലയോ? ആക്റ്റീവോ കൊണ്ടുപോയിട്ടല്ലേ കാശ് തന്നത്?
ആ ആടാ പതിനായിരം രൂപ.
പിന്നെന്തോ മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് പെരുന്നാളിനൊന്നും കൊടുത്തില്ലെന്ന് പറയരുത്.
ആ പെരുന്നാള് ചെത്തിപ്പൊളിച്ച പോലെ.
പെരുന്നാളിന് ഈ വണ്ടിക്കകത്താ പോകേണ്ട ആൾക്കാർ. അതിനുവേണ്ടി പറഞ്ഞു അത്ര ഓഫറാ, നാൽപ്പതിനായിരം രൂപ ഓഫറാ കൊണ്ടുപോകും.
അപ്പൊ അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഓഫറാ.
ആ കൊടു, വേണ്ട ഇരുപത് രൂപയ്ക്ക് കൊടു പൾസർ.
ഇരുപതിനായിരം രൂപക്ക് പൾസർ ഇരുപത് രൂപ.
അതൊക്കെ ഇരുപത് രൂപയ്ക്ക് കൊടു. ആ അതാണ്ട് ഇത് കൊടു, ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് കൊടു, ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് കൊടു, പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടു.
ആക്സസ് എത്ര രൂപ കൊടുക്കും? കുറഞ്ഞ വണ്ടികളൊക്കെ ഇല്ലേ?
വില കുറഞ്ഞ വണ്ടികൾ നമ്മൾ വില കുറച്ച് കൊടുക്കും. വില കുറഞ്ഞ വണ്ടികളില്ലല്ലോ ഇപ്പൊ, വില കുറച്ച് കൊടുക്കുമല്ലേ. നല്ല ക്ലീൻ വണ്ടികളാണ്. വണ്ടി ക്ലീൻ പീസ് എന്ന് പറയണ്ട, എല്ലാം ഹൈ ക്വാളിറ്റി വണ്ടിയുള്ളു.
ആ എന്നാൽ ആ ഒരു ഇതില് ഞാൻ ദൊരയിൽ പറഞ്ഞു പോണതാണ്.
ഒന്നും പറയണ്ട, ഒരു തൊരയും ഇല്ല. എഞ്ചിന്റെ സൗണ്ട് കേട്ടോ.
ലാസ്റ്റ് ഇരുപതല്ലേ?
ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ,
വൺ സിക്സ്റ്റി വണ്ടി നമുക്കൊരു പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്.
നല്ലൊരു വൃത്തി വണ്ടി, വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല വണ്ടി.
അപ്പൊ പതിനായിരം രൂപ വണ്ടി.
അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമേഴ്സ് ഇപ്പൊ രണ്ടു മൂന്ന് പേര് കംപ്ലൈന്റ് പറഞ്ഞു, നമ്മൾ ഈ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അതിനകത്ത് നമുക്ക് കമന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറച്ച് പേര് ഇതുപോലെ കമന്റ് പറഞ്ഞു, ഇതുപോലെ കോൾ എടുക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു പ്രശ്നം കൊണ്ടാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോക്കകത്തൂടെ പറയുന്നു.
രണ്ട് മൂന്ന് പേരല്ല, മൂന്നാല് അത് കൂടുതലാണ്. ആ ആ ആ Hi all, welcome back to our channel. It's me Ajas. അപ്പൊ M riders എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നൗഷാദിക്ക, നമ്മുടെ നൗഷാദിക്കാട, യെസ്, നൗഷാദിക്കാട സ്വന്തം ഷോപ്പാണ്.
നമസ്കാരം നമസ്കാരം.
ഒരുപാട് ഡിസ്കൗണ്ട് ഉള്ള ഷോപ്പാണ്. ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞേക്ക്.
നമ്മുടെ Karunagappally, അതായത് Kollam ഭാഗത്തു നിന്നെല്ലാം വരുന്നവർക്ക് Karunagappally Puthentheruvu പുതിയകാവിനും ഇടയ്ക്ക്, ആലപ്പുഴയിൽ നിന്ന് വരുന്നവർക്കും അതേപോലെ തന്നെ Karunagappally Karunagappally വരെ പോകേണ്ട, അതിന് മുമ്പ് പുതിയകാവിനും Puthentheruvu ഇടയ്ക്ക് റൈറ്റ് സൈഡ് എല്ലായിടത്തും ഉണ്ട്.
ആ ഇടക്ക് ഗൂഗിൾ മാപ്പിൽ ഇട്ട് കൊടുത്താൽ ചേച്ചി കറക്റ്റ് എത്തിക്കോ?
എല്ലാം കറക്റ്റ് ഇവിടെ എത്തിക്കും. കറക്റ്റ് നമ്മൾ ലൊക്കേഷൻ എല്ലാം അയച്ചു കൊടുക്കുന്നില്ലയോ.
യെസ്. അപ്പോ പെരുന്നാളൊക്കെ വരെയാണ്. പെരുന്നാൾ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ അങ്ങനെ പെരുന്നാള്, ഓണം, ബക്രീദ്, മറ്റേത് ഷഷ്കാന്തി എന്നൊന്നുമില്ല, എല്ലാത്തിനും ഓഫർ തന്നെ, എന്നും വിലക്കുറവ് തന്നെ നമുക്ക്.
എന്നാലും യെസ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഡിസ്കൗണ്ട് ഉള്ള ഷോപ്പ് ഷോപ്പാണെന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
അത്രയും പരിപാടി മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറയാമല്ലോ. ഇവിടെ വന്ന കസ്റ്റമേഴ്സ്, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ വിളിച്ചു പോയി നമ്പർ തരാം.
യെസ്. അപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ഒരു വീഡിയോ വൺ മന്ത് മുമ്പ് ചെയ്തായിരുന്നു. അത്യാവശ്യം റെസ്പോൺസും കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് സ്റ്റോക്ക് എത്തി നിൽക്കുക പറഞ്ഞിട്ട് എത്തിയാണ്. അപ്പൊ നമുക്ക് ഓരോ വണ്ടി പരിചയപ്പെടാം, ബാക്കി കാര്യങ്ങളെല്ലാം ഇടയ്ക്ക് പറയുന്നതായിരിക്കും.
ഓക്കെ,
ആദ്യം നമുക്ക് ഏത് വേണം? സ്കൂട്ടറിൽ നിന്ന് തുടങ്ങിയാലെന്നാ വെറൈറ്റിക്ക്.
സ്കൂട്ടർ തുടങ്ങാം നമുക്ക്.
യെസ്, ഡിയോ
ഡിയോ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ക്വാളിറ്റി പീസ്.
ആ അതെ, വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ നല്ലപോലെ കാണിച്ചു കൊടുക്കണേ. ഒന്നും നോക്കണ്ടല്ലോ, കൊണ്ടുപോകോ ഓടിക്കുക, അത്രയും പരിപാടി മാത്രമേ ഉള്ളൂ.
കൊണ്ടോ ഓടിക്കാം. പെട്രോൾ ഉണ്ടാവോ?
പെട്രോൾ നമ്മൾ ഇല്ലാത്തവർക്ക് കൊടുക്കാമല്ലോ, പെട്രോൾ ഇല്ലാത്തവർക്ക് കൊടുക്കാനാണല്ലോ.
കൊടുക്കും. പിന്നെ ഹെൽമെറ്റിന്റെ കേസ് എങ്ങനെ? ഈ ഹെൽമെറ്റ് ഒക്കെ നേരത്തെ ചെയ്യണം എന്തിനാ?
ഹെൽമെറ്റ് എല്ലാം കൊടുക്കാനുള്ള ഹെൽമെറ്റുകളാണ് നമ്മുടെ വണ്ടികളുടെ കൂടെ കൊടുക്കുന്ന ഹെൽമെറ്റുകളാണ് ഇത്.
ഓക്കെ,
അതിനകത്ത് ഏറ്റവും കൂടിയ ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ, കുറച്ച് പൈസ ആണ് ഇങ്ങോട്ട് അടച്ചിട്ടെടുക്കേണ്ടത്.
ആ
ബാക്കിയെല്ലാം നമ്മൾ ഓഫറിന് തന്നെ വണ്ടിയുടെ കൂടെ തന്നെ കൊടുത്തു വിടുന്നതാണ്.
യെസ്. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി
ഇത് നമുക്ക് കൊടുക്കാം മക്കളെ, ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് മോഡൽ വണ്ടി ഇത് കൊടുക്കാം നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അറുപതിനായിരം രൂപ. അറുപതിനായിരം എന്ന് പറയുമ്പോ ഫിനാൻസ് എത്ര വരും ഏകദേശം?
കൊണ്ടുപോയിട്ട് ഉപയോഗിക്കട്ടെ. ഇതിനകത്ത് ഒരു അമ്പത്തഞ്ച് രൂപ നമുക്ക് ഫിനാൻസ് കിട്ടും. ഒരു അഞ്ച് രൂപ ആറ് രൂപ ഉണ്ടെങ്കിൽ എടുക്കാം.
അപ്പൊ ഏകദേശം അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
നമുക്കത് കൊടുക്കാം.
കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം വണ്ടികൾ ഇറക്കുന്നതായിരിക്കും.
പിന്നെന്താ, തീർച്ചയായിട്ടും നമുക്ക് എല്ലാ മോഡൽ വണ്ടികളും കൊടുക്കാമല്ലോ.
ആ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും വില കുറയുമ്പോൾ ഡൗൺ പേയ്മെന്റ് കുറയുമല്ലോ കുറയുമല്ലോ.
ഡൗൺ പേയ്മെന്റ് കുറയണമല്ലോ.
അടുത്ത എൻടോർക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ക്വാഡ് എഡിഷൻ ഇത് നമുക്ക് കൊടുക്കാം.
ആ കോഡ്
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കൊടുക്കാം. ലോ കിലോമീറ്റർ വണ്ടി നമുക്ക് കൊടുക്കാം. ഒരു എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി.
എഴുപത്തഞ്ച് രൂപക്കൊന്നും കൊച്ചി കിട്ടാനില്ല.
ആ നമ്മൾ കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊടുക്കാം.
ആ അടുത്ത എൻടോർക്ക് ആറ് എഴുപത്തി അറുപതിനായിരം രൂപക്ക് ഇരുപത്തൊന്ന് മോഡൽ അറുപതിനായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊടുക്കാം. അറുപത് രൂപയ്ക്ക് കൊടുക്കാം. കൊടുക്കാം. ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ജൂപ്പിറ്റർ ക്ലാസിക്, പടക്കം സാധനം.
ആ ആ പടക്കണത് പടക്കം അഞ്ച് രൂപ.
ആ അഞ്ച് രൂപ അടത്തിട്ട് എടുത്തോണ്ട് പോട്ടെ. അഞ്ച് രൂപ അടത്തിട്ട് എടുത്തോണ്ട് പോട്ടെ.
വില പറഞ്ഞാ
വില ആകുമ്പോൾ നമുക്ക് ഫൈനൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഫൈനൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ്. ഡൗൺ പേയ്മെന്റ് വേണോ? ഇതിന് സീറോ കിട്ടോ? ഏകദേശം നാലായിരം ഡൗൺ പേയ്മെന്റ്.
ഒരു നാല് രൂപ അടയ്ക്കേണ്ടി വരുമായിരിക്കും. നാലോ അഞ്ച് രൂപ അടയ്ക്കേണ്ടി വരുമായിരിക്കും.
പിന്നെ ഓണർഷിപ്പിന്റെ കേസ് പറയുകയാണെങ്കിൽ സിംഗിൾ ആണല്ലോ, ഞാൻ എടുത്ത് ചോദിച്ചില്ലായിരുന്നു.
ഇതെല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
ആ അത് നമുക്ക് എടുത്ത് പറയാം, എടുത്ത് പറയുന്ന.
ഇതിനിടയ്ക്ക് ഒന്നോ രണ്ടോ വണ്ടികൾ സെക്കൻഡ് ഓണർ, അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അടുത്തൊരു വെസ്പ, ഒരു കിടില കിടിലൻ വണ്ടി,
വെസ്പാണ്ട ഇത് പിന്നെ സ്ക്വയർ ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്ന സാധനം, കിളിക്കുഞ്ഞ് ഐറ്റം.
കിളിക്കുഞ്ഞ് കിളിക്കുഞ്ഞ് വണ്ടി,
ആ കിളിക്കുഞ്ഞ് വണ്ടി നോക്കിക്കോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
പതിനേഴ് model, ownership single.
Ownership single owner, square headlight വരുന്ന മോഡൽ, നല്ല റയർ പീസ് കളറും കൂടെ വരുന്നത്.
ആ റയർ പീസ് വണ്ടിയാണ്.
നല്ല വണ്ടി. ഇതൊക്കെ നമുക്ക് കൊടുക്കാം. പത്ത് നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
വില റയർ അല്ലല്ലോ, നാൽപ്പതിനായിരം രൂപ അല്ലേ?
അതൊക്കെ നമുക്ക് കൊടുക്കാമെന്ന്. ഇതിനകത്ത് അങ്ങനെ വിലയൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ വന്ന് സംസാരിച്ച് നമ്മളെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തില്ലേ കൊടുക്കുന്നത്.
മാന്യമായ വിലയിലൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണല്ലോ.
പിന്നെന്തുവാ, ഇതാ റേസ് ആറ് ഹൈബ്രിഡ് വണ്ടി.
പ്രൈസ് ഇട്ടാറ് വില നോക്കാലോ എനിക്ക് വില.
വില ധൈര്യമായിട്ട് നോക്കിക്കോ. അതിനെന്താ നോക്ക്, എന്താ ഇതിനകത്ത് നോക്കാത്തിട്ട് അങ്ങ് വിട്ടത് എന്താ?
അതിലിട്ടേക്കണ വില എൺപത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ റേറ്റ്.
എൺപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വണ്ടി, വെറും പതിനൊന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എൺപതിനായിരം രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, അങ്ങനെ പതിനൊന്നായിരം കിലോമീറ്റർ.
ഒരു സിംഗിൾ സ്ക്രാച്ചസ് പോലും വണ്ടിക്കകത്തൊന്നുമില്ല.
എക്സ്ട്രാ ഫിറ്റിങ്സ് അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാ സാധനവും ഉണ്ട്. ഫുൾ ഫിറ്റിങ്സ് ആ വണ്ടി.
യെസ്. അടുത്ത റേസ്ഡ് പതിനെട്ടായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. അതും ആ പത്തൊമ്പത് മോഡലിന്റെ ഒക്കെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ. നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തിരണ്ട് മോഡലിന്റെ ഒക്കെ ക്വാളിറ്റി.
ആ രണ്ടായിരത്തി പത്തൊമ്പത് ക്വാളിറ്റി ഉണ്ട്.
നമ്മൾ ഈ ക്വാളിറ്റി കൂടുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ബോസ് എന്ന് പറയുന്നത് വേണ്ട.
ക്വാളിറ്റി കൂടുമ്പോൾ വില കുറയുന്ന പറയണല്ലോ, നേരത്തെ പറഞ്ഞ.
ഇത് നമുക്ക് കൊടുക്കാം മോനെ നാല്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ വെറും നാൽപ്പത്തി അയ്യായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ എഴുപത്തഞ്ച് രൂപ.
ഡിയോ എഴുപത്തഞ്ച് രൂപ.
ആ എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. നമ്മൾ സ്പെഷ്യൽ അല്ലേ എല്ലാം ചെയ്യുന്നത്.
സ്പെഷ്യല് എഴുപത്തി മൂന്ന്.
പിന്നെയും കുറയ്ക്കും വരുമ്പോൾ നമ്മൾ കുറയ്ക്കും.
ഇതിന്റെ കിലോമീറ്റർ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
രണ്ടായിരം ഇരുപത്തേഴായിരം അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോ ആ കൊടുക്കാം നമുക്ക് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോ എത്ര കൊടുക്കുക? കൊടുക്കാണ്.
കൊടുക്കോ, നല്ല വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ കാണിച്ചോണം. ഒരു സ്ക്രാച്ച് ഉണ്ടോ ഇവിടെ തിരിച്ചുകൊണ്ടെന്ന് വെച്ചേക്കണം.
ആ
ആ കണ്ടീഷൻ ഉണ്ട് സാധനം, അതിനുള്ളതുണ്ട്.
സ്ക്രാച്ചിന്റെ തിരിച്ചുകൊണ്ടു ആൾക്കാര്.
പിന്നെന്തുവാ കൊണ്ടുവരട്ടെന്ന്, സ്ക്രാച്ച് ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരട്ടെ.
അപ്പൊ ഇതിനൊക്കെ ഡൗൺ പേയ്മെന്റ് എത്ര വരും?
അതെല്ലാം ഒരു ആറ് രൂപ അഞ്ച് രൂപ പത്ത് രൂപയ്ക്ക് അകത്തുണ്ടെങ്കിൽ ഇതെല്ലാം ഇറക്കാം.
ഇപ്പൊ നമ്മ ആ നമ്മ ഈ കണ്ട വണ്ടികളെല്ലാം ഏകദേശം പതിനായിരം രൂപ താഴെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
പതിനായിരം രൂപയ്ക്ക് അകത്ത് ഈ വണ്ടികൾ മൊത്തം ഇറക്കാൻ പറ്റും.
ഇറക്കാം.
പിന്നെ ഇതിന്റെ ഒരു ശേഖരം തന്നെ നമ്മുടെ ഗോഡൗണിൽ ഇരിപ്പുണ്ട്, അത് നമ്മൾ കാണിക്കും.
ആ ഗോഡൗണില് വമ്പൻ ശേഖരം. അതിനകത്ത് ഏറ്റവും കുറഞ്ഞ വണ്ടി ഹൈലൈറ്റ് വല്ലതും ഉണ്ടെന്ന്.
അതെല്ലാം ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. നമ്മൾ മൊത്തം ജാഗര പ്രൈസിന് കൊടുക്കുക, ഒന്നും നോക്കേണ്ട കാര്യങ്ങളില്ല.
യെസ്. അപ്പൊ വില കുറഞ്ഞ വിലച്ചാകര.
അത് തന്നെ.
അടുത്തത് നമുക്ക് ഡോമിനോറിന്ന് തുടങ്ങാം.
ഡൊമിനാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, പതിനേഴായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ
ഇത് നമ്മളൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പോവുക.
ഓഫർ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പോവുക. പതിനായിരം രൂപ ഓഫറാണ്.
യെസ്. ഇട്ട വിലയെന്ന്.
ഒന്ന് എൺപത്തഞ്ച് ഇട്ടിരിക്കുന്ന വണ്ടി ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. വെറും പതിനേഴായിരം kilometre Dominar full showroom history ഉള്ളതാണ്.
ആ ഇതിന് ഏകദേശം ഡൗൺ പേയ്മെന്റ് ട്വന്റി വരും ഏകദേശം.
ഡൗൺ പേയ്മെന്റ് ഒരു അമ്പത് രൂപയ്ക്ക് അകത്ത് വേണ്ടി വരും.
അമ്പത് രൂപ അടുത്ത വേണ്ടി വരും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇറക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ അടുത്ത ബുള്ളറ്റിന് അത്യാവശ്യം കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ പ്രാവശ്യം.
ബുള്ളറ്റ് എൻ്റെ മക്കളെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് എന്നാണ് ഇതിനൊക്കെ പറയേണ്ടത്. ഒന്ന് നോക്ക്, വണ്ടി ഒന്ന് കാണിച്ചുകൂടി. ഇതൊക്കെ ഗൺമെറ്റൽ വണ്ടി,
അപ്പൊ ഇതിനെ എന്ത് പറയും?
മെറ്റൽ വണ്ടി
രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും ആയിരിക്കുന്നത്.
പതിനെട്ടും പത്തൊമ്പതും.
ഇത് വരുന്നത് പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ഈ വരുമ്പം ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
മുപ്പത്താറായിരം കിലോമീറ്റർ.
ഗൺമെറ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കും എ ബി എസും വരുന്ന മോഡലാണ്.
ഡിസ്ക് വരുന്നുണ്ട്, എ ബി എസും വരുന്നുണ്ട്.
അതും ആ സെയിം വണ്ടിയാണ്.
ഇരുപത്താറായിരം കിലോമീറ്റർ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കിലോമീറ്റർ അമ്പത്തൊന്നായിരം.
ഈ വണ്ടി വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ഫൈനൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ആ
വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചോണം. ഒരു പുതിയ വണ്ടി എടുക്കുന്ന അതേപോലെ തന്നെ ഇരിക്കുന്ന വണ്ടികളാണ് ഇത്.
ഓക്കെ ഓക്കെ ക്വാളിറ്റി പീസ് വണ്ടികളാണെല്ലാം.
ആ ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തുള്ള നമ്മുടെ ഫൈവ് ഹൺഡ്രഡ് കാർബേറ്ററിനകത്തോട്ട് കൺവെർട്ട് ചെയ്ത വണ്ടിയാണ്. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ മൈലേജ് ആണ് തന്നെ.
ആ ഓക്കെ ഓക്കെ. ആ
കാർബേറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ ഫിഫ്റ്റിയുടെ മൈലേജ് തന്നെ ഈ വണ്ടിക്ക് ഉറപ്പായിട്ടും കിട്ടും.
ത്രീ ഫിഫ്റ്റിയുടെ മൈലേജ് കിട്ടുന്ന ഫൈവ് ഹൺഡ്രഡ്. ഓക്കെ.
ഇത് പിന്നെ രണ്ട് മൂന്ന് കസ്റ്റമർ വിളിച്ചായിരുന്നു, അവിടെ ദൂരങ്ങളിൽ കൊണ്ടു കൊടുക്കാൻ ഇവിടെ ഈ നോമ്പായതുകൊണ്ട് ആളില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് സെയിൽ ആവാതിരിക്കുന്നത്.
ആ ആ
ഈ വണ്ടി നമുക്ക് ഫൈനൽ ഒരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപക്ക് ക്ലീൻ പീസ് വണ്ടിയാണെന്ന്. ആ നമ്മ അമ്പതിനായിരം രൂപയ്ക്ക് ചില ഷോപ്പിലൊക്കെ വണ്ടി പറയണ പോലെ അല്ല, ക്ലീൻ പീസ് വണ്ടിയാണ്.
അല്ലല്ലല്ല, അമ്പത്തി വണ്ടി കാണിച്ചു കൊടുത്തോ, വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുത്തു, ഏതെങ്കിലും ഒരു ഭാഗം കൊണ്ട് ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തു.
അത് five hundred five hundred piece. ഓക്കെ, അപ്പൊ ആ വണ്ടിയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ അടുത്തത് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, രണ്ടായിരത്തി പത്തൊമ്പത് ആ വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ. വണ്ടിയുടെ ഹൈ ക്വാളിറ്റി ആണോ വണ്ടി എന്നുള്ളത് കാണിച്ചു കൊടുക്കണേ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയർ പിന്നെ നോക്കണ്ട, എല്ലാ ടയറും ഓക്കെ ആണല്ലോ,
എല്ലാം പക്കയാണല്ലോ. വണ്ടി പക്കയാവാതെ നമ്മൾ കൊടുക്കുന്ന പരിപാടികൾ ഇവിടെ നിലവിലില്ലല്ലോ.
നിലവിലില്ല.
കൊടുക്കാം നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ഇതിലെത്ര ഡൗൺ പേയ്മെന്റ് വരും? ഇരുപത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ ബുള്ളറ്റ് ഇറക്കാൻ പറ്റും.
പത്ത് രൂപ പത്ത് രൂപ ഇറക്കാൻ പറ്റും, ഈസി ആയിട്ട് ഇറക്കാം.
ഈ ബുള്ളറ്റൊക്കെ ഏകദേശം
ഇതെല്ലാം ഏകദേശം ഒരു പത്ത് രൂപ ഉണ്ട്. ഇല്ല അനിലേ, ഇറക്കത്തില്ല അനിലേ?
ആ
രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല?
ആ അപ്പൊ നമ്മൾ ഫിനാൻസിന്റെ
ഇറക്കും. നമ്മുടെ ആളുടെ ഫിനാൻസിന്റെ ആള് തല രണ്ടു വട്ടം ഇട്ട് നാട്ടുവാ.
ഓക്കെ ഓക്കെ ഇക്കപ്പൊ ഇതിന് കിട്ടില്ലല്ലോ ഫിനാൻസ്.
അതൊക്കെ വേറെ. ഇതിന് നമുക്ക് ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് ഇയർ രണ്ടായിരത്തി പതിനാറ് മുതൽ.
പതിനാറ് തൊട്ടുള്ള വണ്ടിക്ക് കിട്ടത്തുള്ളൂ. പതിന പതിനഞ്ച് വരെയും ബുള്ളറ്റ് ചെയ്യാം, ബാക്കി വണ്ടിയെല്ലാം പതിനേഴ് തൊട്ടേ ചെയ്യത്തുള്ളൂ.
ആ അതിന് ആധാർ കാർഡ്, പാൻ കാർഡ് ഇത്രയൊക്കെയാണ് വേണ്ടത്.
പാസ്ബുക്കിന്റെ കോപ്പി, ഒരു ഫോട്ടോ, അത്രയൊക്കെ മതി.
വേറെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാനില്ല.
ഇച്ചിരി എന്തായാലും കുറഞ്ഞാലും നമുക്ക് കൊടുക്കാവുന്ന ഒരു സാധനമൊക്കെ ഇല്ലല്ലോ, നമുക്ക് എങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആണാ ഫോട്ടോ ഇല്ലെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ആ ഫോട്ടോ വന്നിട്ട് ഇവിടുന്ന് എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിനകത്ത് എടുത്ത് കൊടുക്കുക, അതൊന്നും മേടിക്കേണ്ട.
ഫോട്ടോ വന്നിട്ട് എടുക്കാലോ അങ്ങോട്ട്. ശരി, അപ്പൊ നിങ്ങളിൽ ഫോട്ടോ ഇല്ലാന്ന് ചോദിച്ചാൽ വരാതിരിക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കിളി വണ്ടി, ആ അലുവ പീസ് കൊടുക്കാം.
കിളി വണ്ടി ത്രീ ഫിഫ്റ്റി ഹലുവ പീസ്, കോഴിക്കോടൻ ഹലുവ.
ഒന്ന് നാൽപ്പത്തെട്ടിന് കൊടുക്ക്, ഒന്ന് നാൽപ്പത്തെട്ടിന് കൊടുത്തിട്ട് ഓഫർ പ്രൈസാ, പതിനായിരം രൂപ ഓഫറാ.
ആ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ, വെറും ഇരുപത്തി മൂവായിരത്തി നാല് Showroom history ഉള്ള വണ്ടിയാണ്.
ആ ഇരുപത്തി മൂവായിരം kilometre showroom history. വണ്ടി കൊണ്ട് ഓടിച്ചിട്ട് കാശ് തന്നാൽ മതി, ഓടിച്ചു നോക്കിയിട്ട് കാശ് കൊണ്ട് തന്നാൽ മതി.
ഓടിച്ചിട്ട് കാശിനാണ്. ഓക്കെ ഓക്കെ അടുത്ത വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് കൊടുക്ക്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ആ കൊടുക്ക്, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക. ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടി, അലോയ്സ് സഹിതം വരുന്ന വണ്ടി. വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ.
ഏറ്റവും ടോപ്പ് എൻഡ് ഒരു ലക്ഷത്തി നമ്മുടെ വില പറ,
മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ വരെ ഉണ്ട് പുതിയ വണ്ടി. നമ്മുടെ വില ഒന്ന് എഴുപത്തഞ്ചിന് കൊടുത്തേരെ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തിട്ട്.
വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ഇതെല്ലാം ഓടിച്ച് നോക്കി, അവർ ഓടിച്ച് നോക്കി ബന്ധുക്കളെ കൊണ്ട് ഓടിപ്പിച്ചിട്ട് കാശ് കൊണ്ട് തന്നാൽ മതി.
ആ അപ്പൊ ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റും?
ഓടിച്ചോട്ടെ, മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് കാശ് തരാൻ പറഞ്ഞില്ലയോ? ആക്റ്റീവോ കൊണ്ടുപോയിട്ടല്ലേ കാശ് തന്നത്, പിന്നെന്തോ മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് കാശൊക്കെ കിട്ടി.
ആ ആണാ കാശ് കിട്ടിയാ? ഓക്കെ, വിശ്വാസം.
ആ അടുത്ത നമുക്ക് അങ്ങോട്ട് പോവാം.
അടുത്തത് നമുക്ക് ഈ ആർ സിയുടെ ഓഫർ റേറ്റ് കൊടുക്കുന്നേ.
ആർ സി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി പന്ത്രണ്ടായിരം കിലോമീറ്റർ, പന്ത്രണ്ടായിരം കിലോമീറ്ററുടെ ആർ സി നമുക്ക് കൊടുത്തേരാ മോനെ.
ആ ആ ആ പറഞ്ഞോളൂ.
ഓഫർ പ്രൈസ് ആണ് പറയാൻ പോവുക. ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും. ആരെങ്കിലും കൊടുക്കുമെന്ന് നോക്കട്ടെ.
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം രൂപക്ക് ആർ സി
അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി കൊടുക്കാൻ പോവുക.
കിടിലം വണ്ടി. ഡൗൺ പേയ്മെന്റ് എത്ര വരും?
പതിനാറായിരം കിലോമീറ്ററോ പന്ത്രണ്ടായിരം കിലോമീറ്ററോ ഓടിയിട്ടുള്ളൂ. ആ വണ്ടി നമ്മൾ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഡൗൺ പേയ്മെന്റ് ഒരു അമ്പത് രൂപ അടയ്ക്കും.
വെറും അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ്.
അമ്പത് രൂപ വേണ്ട, നാൽപ്പത് രൂപ അടയ്ക്കും.
വെറും നാൽപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ ക്ലീൻ പീസ് വണ്ടി ഇരിക്കുന്നുണ്ട്.
അടുത്ത മോനെ ആർ വൺ ഫൈവ് ഒന്ന് കാണിച്ചു കൊടുക്കണം.
അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
എന്താടാ പെൻഗിൻ ഇരിക്കുന്നോണ്ടിരിക്കുക സാധനം.
പെൻഗിൻ വി ഫോർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി ഫോർ ആ കൊടുക്ക്.
ആ നോക്കടാ സാധനം നോക്ക്, കാണിച്ചു കൊടുക്ക അങ്ങോട്ട്. ഇതൊക്കെ പിള്ളേർ തിരക്ക്. വി ഫോർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി കൊടുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്ത പോട്ടാ അറുപത്തി മൂന്നിന് കൊടുക്ക്.
ഒരു ലക്ഷത്തി അറുപത്തി മൂന്ന്.
ഉപയോഗിക്കട്ടെ, നമ്മുടെ പിള്ളേരല്ലേ, എല്ലാവരും ഉപയോഗിക്കട്ടെ.
ഇനി എന്തെങ്കിലും കുറയോ പെരുന്നാളിന് ചെത്തിപ്പൊളിക്കാൻ?
നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ അപ്പൊ ഈ വണ്ടിക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വരിക?
ഇതിനെല്ലാം നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് അമ്പതിനകത്ത് അടച്ചെങ്കിലേ ഈ ഈ മോഡൽ വണ്ടികളെല്ലാം ഇറങ്ങത്തുള്ളൂ.
ഏകദേശം അമ്പതിനായിരം രൂപ
ഏകദേശം ഒരു നാൽപ്പത് രൂപയെങ്കിലും നമ്മൾ ഏകദേശം അടച്ചിരിക്കണം.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് വീണ്ടും
അടുത്തത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി ത്രീ V four രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കൊടുക്കാൻ മോനെ ഓഫർ പ്രൈസ് ഒന്ന് നാൽപ്പത്തി എട്ടിന് കൊടുത്തേരെ കൊടുത്തേരെ.
വീണ്ടും V four. ആ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ.
വണ്ടി ഒന്ന് കാണിച്ചു കൊടു. അത് വണ്ടി കാണില്ല, പിന്നല്ലേ വില പറയുന്നത്. വണ്ടി സാധനം എങ്ങനെയുണ്ടെന്ന് ആൾക്കാരൊന്ന് കാണട്ടെ, കണ്ട് വരണം.
വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മ പറയുമ്പോ വണ്ടി സെറ്റപ്പാന്ന് പറയും, എന്നാലും നിങ്ങൾ വന്ന് നോക്കണം.
വണ്ടി സെറ്റപ്പാന്ന് പറയല്ല, നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള വണ്ടികളും കച്ചവടം ചെയ്യും എന്ന് കാണിച്ചു കൊടുക്കണം.
വണ്ടി സെറ്റപ്പ് തന്നെയാണ്. ആ വേറെ ഒന്നുമല്ല, വണ്ടി നിങ്ങൾ വന്ന് നോക്കാം, ഓടിച്ച് തൃപ്തിപ്പെട്ടിട്ട് മാത്രം എടുക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് എത്ര വാറണ്ടി എത്രയായിരുന്നു?
വാറണ്ടി നമ്മൾ സാധാ കൊടുക്കുന്ന രീതിയിൽ തന്നെ വാറണ്ടി. ഇവിടെ വാറണ്ടി ഒന്നും നോക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ തന്നെ നാല് മാസം കഴിഞ്ഞ് അങ്ങോട്ട് ഗോഡൗണിലോട്ട് വരുമ്പോൾ കാണിച്ചിട്ട് നാലര മാസം കഴിഞ്ഞ് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്ത ഇത് പ്ലാറ്റിന അവർക്ക് എന്തോരം പുക കാര്യങ്ങൾ കാണിക്കുന്നെന്ന് പറഞ്ഞു.
ആ ആ ആ
നാലര മാസം കഴിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് രണ്ട് മാസം വാറണ്ടി ഉള്ളൂ.
ആ ആ എന്നിട്ട് എന്ത് ചെയ്ത്?
കുറഞ്ഞ വണ്ടിക്ക് വാറണ്ടി ഇല്ല. ദാണ്ട് അവിടെ സിലിണ്ടർ കിറ്റ് മാറാൻ വേണ്ടി വെച്ചേക്കുന്നത് നമ്മുടെ ചെലവിൽ, എന്റെ പറ്റിൽ എഴുതിയേക്കാൻ പറഞ്ഞു.
ഓക്കെ, എൻ്റെ പറ്റില്ലേ?
അത്രയും കച്ചവടം അത്രയും കച്ചവടമേ ഉള്ളൂ ഇവിടെ. ചോദിച്ചു നോക്കിയാൽ ആ കസ്റ്റമറെ കൊണ്ട് ഞാൻ വേണേൽ വിളിപ്പിച്ചു കൊടുക്കാം, സംശയമുള്ളവർക്ക്.
അപ്പൊ വിശ്വ ഓക്കെ. അല്ല, അതിന് മുമ്പ് വന്നപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ബൈറ്റ്സ് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മ അത് നമ്മ കണ്ട കേസാണ്.
അത് എന്ത് പ്രശ്നമാണെങ്കിലും ഈ വാറണ്ടി ഒന്നും കാര്യമൊന്നും ഇല്ല. നമ്മളിപ്പോൾ പറയുന്ന വാറണ്ടികൾ ഇത്രയൊക്കെ തന്നെ. പിന്നെ ഇടയ്ക്ക് ഈ പറയുന്ന തൊട്ടൊരു നൂറെണ്ണം വിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമല്ലോ.
ആ ആ
അത് ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ.
ഓക്കെ, അപ്പൊ വിശ്വസിച്ച് വണ്ടി എടുക്കാം.
അതിപ്പോൾ മാസം കാര്യങ്ങളൊന്നും നോക്കിയിട്ടൊന്നും അല്ല ഒരു കാര്യങ്ങളും ചെയ്യുന്നത് ഇവിടെ.
അടുത്തത്
കൊടുക്കണം മോനെ രണ്ടായിരത്തി ഇരുപത് വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി കിലോമീറ്റർ എത്രയാണെന്ന് കൂടെ കാണിച്ചു കൊടുക്കും.
രണ്ടായിരത്തി ഇരുപത് മോഡല്,
പതിനാലായിരം കിലോമീറ്റർ
വെറും പതിനാലായിരം kilometre, R S two hundred,
കൊടുക്ക്. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുത്തേരെ.
ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴ്, വെറും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്.
ആ പതിനഞ്ച് രൂപ അടച്ചിട്ടെടുത്തു
ക്ലീൻ പീസ് വണ്ടിയാണ്, വണ്ടി എല്ലാം ഓക്കെയാണ്.
കൊടുത്തേരെ. വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേരെ. വണ്ടിക്കകത്ത് ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ എടുക്കണ്ട.
യെസ്, എന്ത് സ്ക്രാച്ചിനെ എടുക്കണ്ട.
അടുത്ത ആ ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ എടുക്കണ്ടെന്ന് വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ ടു ട്വന്റി കൊടുക്കാം.
ടു ട്വന്റി ആ
നമുക്ക് അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും അമ്പത്തേഴ്,
വെറും അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ആ വണ്ടി കൊടുക്കാം.
കിടിലം വണ്ടിയാണ്.
വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ കാണിച്ചു കൊടുത്താൽ മോഡൽ മാത്രം നോക്കണ്ട, വണ്ടി എങ്ങനെ ഉണ്ടെന്ന് കാണണം.
ഇതിന് എത്ര ഡൗൺ പേയ്മെന്റ് വരിക?
അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ ചിലപ്പോൾ ഇറങ്ങാം.
ആ ഇരുപതി താഴെ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി എടുക്കാൻ പറ്റുന്നതാണ്.
ആ അത്രയൊക്കെ ഇറക്കാൻ പറ്റും. ടു ട്വൻറ്റി ഒക്കെ ഇറക്കാൻ പറ്റുന്നത്. എം ജി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ആ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
അടുത്ത എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? ആ റേറ്റാ നോക്കുന്നില്ല, അതുകൊണ്ടാണ്.
ആ റേറ്റ് ഒന്നും നോക്കണ്ട, നമ്മൾ ഒന്ന് നാൽപ്പതിന് കൊടുക്കുക.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക്
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ബ്ലാക്ക് കളർ വണ്ടി.
Black colour.
അടുത്ത Duke two hundred,
Duke two hundred രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, പന്ത്രണ്ടായിരം കിലോമീറ്റർ. ഇനി ഒന്നര വർഷം വാറണ്ടി ഷോറൂമിൽ എടുത്തിട്ടുണ്ട്.
പന്ത്രണ്ടായിരം കിലോമീറ്റർ. ആ
ഷോറൂം വാറണ്ടി ഇനി ഒന്നര വർഷത്തേക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം അല്ല, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ.
ഓഫർ ഒന്ന് എൺപതും കണ്ട് ഇട്ടേക്കുന്നത്. പെരുന്നാളിനൊന്നും കൊടുത്തില്ലെന്ന് പറയരുത്.
ആ പെരുന്നാള് ചെത്തിപ്പൊളിച്ച പോലെ.
പെരുന്നാളിന് ഈ വണ്ടിക്കകത്താ പോകേണ്ട ആൾക്കാർ. അതിനുവേണ്ടി അവർ അത്ര ഓഫറാണ്.
അപ്പൊ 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 ഇതിന്റെ റേറ്റ് നോക്കിയോ, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയൊക്കെയാണ് നോർമലി നമുക്ക് ഇവിടെ സെയിൽ റേറ്റ് ഇട്ടേക്കണത്.
നാൽപ്പത് മുപ്പതിനായിരം രൂപ ഓഫറാ. ആ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ ഇത് എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ഇവിടെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ എത്രയും കൊടുക്കും?
ഇതെടുത്തോണ്ട് കച്ചവടക്കാരെടുത്തോണ്ട് പോകത്തില്ലേ, ഒന്ന് അമ്പതിന് എടുത്തോണ്ട് പോകും.
ആ നമുക്ക് സ്പെഷ്യൽ ഓഫറാ, നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ.
നമ്മൾ പെരുന്നാളിനൊന്നും കൊടുത്തില്ലെന്ന് പറയരുത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ വന്നിട്ട് ഞങ്ങളൊന്നും തന്നില്ലെന്ന് പറയരുത്.
യെസ്, അപ്പൊ പെരുന്നാൾ ചെത്തിപ്പൊളിച്ച് പോകാൻ പറ്റിയ ഡൂക്ക് ടു ഹൺഡ്രഡ് വെറും ഒരു ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപയ്ക്ക് ഇരിക്കുന്നുണ്ട്.
നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക്,
ഡൗൺ പേയ്മെന്റ് പറയുകയാണെങ്കിൽ മുപ്പത് നാൽപ്പതൊക്കെ ഏകദേശം മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
മുപ്പത് രൂപ നമുക്കെന്ന് പറഞ്ഞാലേ. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമേഴ്സ് ഇപ്പോൾ രണ്ട് മൂന്ന് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു, നമ്മൾ ഈ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
ആ
അതിനകത്ത് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നാമത്തെ കാര്യം ഈ ഒരു മാസം നോമ്പായതുകൊണ്ട് ഞങ്ങൾ രാവിലെ എട്ട് മണിയാകുമ്പോൾ തുറക്കും കട, വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ അങ്ങ് അടയ്ക്കുന്നതാണ്.
രണ്ട് മൂന്ന് പേരല്ല, മൂന്നാല് പേ- അത് കൂടുതലാണ്. ആ ഉം. ആ എട്ട് എട്ട് അഞ്ച്.
ആ രാവിലെ എട്ട് മണിക്ക് തുറക്കും, പത്ത് മണിക്ക് തുറക്കുന്ന കട ഇപ്പോൾ എട്ട് മണിക്കാണ് തുറക്കുന്നത്.
ആ ആ നേരത്തെ തുറക്കും.
അപ്പോൾ നേരത്തെ തുറന്നിട്ട് നേരത്തെ അടയ്ക്കും. അഞ്ച് മണിയാകുമ്പോൾ പിള്ളേരെല്ലാം ദൂരെയൊക്കെ ഉള്ളവരായതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെ അങ്ങ് അടയ്ക്കും.
ആ നോമ്പ് തുറക്കാൻ പോണല്ലോ. ആ ഓക്കെ,
അന്നേരം ഇതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വിളിക്കുന്ന ഒരു കോളുകളും ചില പറ്റുന്ന പള്ളി പള്ളിയിലും കാര്യങ്ങളൊക്കെ ഈ ഒരു മാസം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് എത്തിപ്പെടേണ്ടത്.
ഭക്തി.
അന്നേരം ഭക്തിയുടെ അല്ല നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന എന്നാൽ പോലും ഈ ഒരു മാസം തന്നെ നമ്മൾ ഈ ഒരു സമയം ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ നമ്മൾ ഈ കാണുന്ന കുറച്ചൊക്കെ കോളുകൾ നമ്മൾ വിളിക്കും, അറിയാമല്ലോ നമ്മുടെ അവസ്ഥകൾ കൂടെ ഒന്ന് മനസ്സിലാക്കണമെന്നുള്ള താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
ആ ഉം.
അതിനകത്ത്
അപ്പൊ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് സമയം എത്ര പറയണം നോർമലി?
സമയം നമുക്ക് ഈ നോമ്പ് കഴിയുന്നിടം വരെ നമുക്ക് രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഒരു അഞ്ചര വരെ വിളിച്ചാലേ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം രാത്രിയിലൊക്കെ പള്ളിയിലൊക്കെ പോയിട്ട് നല്ല താമസം എടുക്കും.
ആ താമസമാണ്.
ആ
ഞാൻ പോലും വിളിച്ചെടുക്കാറില്ല ഇടക്ക്. നൈറ്റാണ്ട നൈറ്റ്.
അതാണ് പ്രശ്നം. അല്ല മനഃപൂർവ്വം എടുക്കാത്തതല്ല, ഇത് അത് മാത്രമേ ഒരു കംപ്ലൈന്റ് ആയിട്ട് നമുക്ക് വരുന്നുള്ളൂ.
ആ ആ കാരണം വേറെ നമ്മ ഓൾമോസ്റ്റ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ അത്യാവശ്യം കയറിയോണ്ട് ഇപ്പൊ പഴയതിൽ നിന്നും പുതിയതിൽ നിന്നൊക്കെ കോള് വരുന്നുണ്ട്.
എല്ലായിടത്തുനിന്നും വരുന്നുണ്ട്. കാരണം ഈ ഞാനിപ്പോൾ ഈ ഒരു ഫോൺ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പയ്യന്മാർ അറ്റൻഡ് ചെയ്യും. പക്ഷേ ഈ പറഞ്ഞോട്ട് എന്നെ വിളിക്കേണ്ട ആൾക്കാർ ഞാനുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
അന്നേരം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ എല്ലാ കോളും അറ്റൻഡ് ചെയ്യുന്നത്.
ആ
അതാണ് പ്രശ്നം. ചിലപ്പം ചില കോളുകൾ എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല.
നമ്മൾ ചിലപ്പോൾ അവരെടുത്ത് പറഞ്ഞ് ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവരങ്ങനെ ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ ഒരു കസ്റ്റമർ വിളിച്ച് ഇവിടെ വിളിച്ചപ്പം ഇവിടുത്തെ സംസാരങ്ങൾ ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ
അങ്ങനെ പെട്ടെന്ന് എന്നെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞു. ഞാൻ പിന്നെ പുള്ളിയായിട്ട് അത് അര മുക്കാൽ മണിക്കൂറോളം ഇരുന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പുള്ളി ഓക്കെ ആയതിനു ശേഷം ഞാൻ ഫോൺ വെച്ചത്. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമർ ഒരാളെ പിണക്കി വെച്ചിട്ടൊരു കാര്യങ്ങൾ ചെയ്യുന്ന പരിപാടിയില്ല.
ആ പിന്നെ പിന്നെ വിലയുടെ കേസ് കേസ് തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാക്സിമം വില ലിക്കാണ് പറയുന്നത്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്നിട്ട് എന്നെ വിളിക്കാതെ ഒരു വണ്ടി പോലും ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റാഫുകൾ കൊടുക്കത്തില്ല.
ആ
എന്നെ വിളിച്ച് എൻ്റെ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഞാനൊരു വണ്ടി എന്നെ വിളിക്കാതെ കൊടുക്കരുതെന്ന് പറഞ്ഞത്.
കൊടുക്കൂല. ആ അപ്പൊ ഈ പറഞ്ഞ വിലക്കൊക്കെ വണ്ടി കിട്ടുന്നതാണ്ടോ, ഒന്നും പേടിക്കണ്ട.
അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞത് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ചില വണ്ടികൾ നമ്മൾ ഈ വില പറയുന്നതിനകത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പേര് മാറാനുള്ള മാക്സിമം അഡ്ജസ്റ്റ് ആയിരിക്കും പറയുന്നത്.
ഓക്കെ. ആ
ചില വണ്ടികൾക്കകത്ത് ചിലപ്പോൾ പേര് മാറാനുള്ള ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപ ചില വണ്ടിക്കകത്ത് അധികം ചിലപ്പം വരും.
ആ വരും.
കാരണം അത് അത്രയും എടുത്ത വിലക്കിട്ടേക്കുന്ന വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെ വാങ്ങിക്കുന്നത്.
ആ
അത് നമ്മൾ പറഞ്ഞിട്ട് കാണിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, ശരി ശരി.
ആ അടുത്ത
അപ്പൊ എക്സ്പൾസ് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടല്ലോ.
ഒരെണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഒരെണ്ണം രണ്ടായിരത്തി പത്തൊമ്പത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കിടിലൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അടിപൊളി വണ്ടി. നമുക്ക് ഒന്ന് പത്തിന് കൊടുത്തരാം, ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുത്തരാം.
ഒരു ലക്ഷത്തി പതിനായിരം സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് സിംഗിൾ ഓണർഷിപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നമുക്ക് കൊടുക്കാം എൺപത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തരാം.
ആ ആ എൺപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഈ യൂണിക്കോണിന്റെ കേസ് പറയുകയാണെങ്കിലേക്കാ? ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, എൺപത്തി ഒമ്പതിനായിരം
എൺപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വണ്ടിയുടെ ക്വാളിറ്റി അന്യായ ക്വാളിറ്റി, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
നമുക്കിനി ഗോഡൗണിലും വണ്ടി ഇരിപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും പതിനേഴും എല്ലാം ഇരിപ്പുണ്ട്.
ഓടോളം ഇഷ്ടം പോലെ വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ അടിപൊളി യൂണിക്കോണൊക്കെ ഇരിപ്പുണ്ട്.
ചാകരയാണെന്ന് തോന്നുന്നത് കാണിക്കാം.
നമുക്കതൊക്കെ കാണിക്കാം.
അടുത്തത് ഹീറോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി. ആ ഹീറോ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് കാണിര് മോനെ, അടുത്തോട്ട് കൊണ്ടുപോയിട്ട്.
എച്ച് എഫ് അല്ലേ?
ഷോറൂമിൽ ഇരുന്ന ഷോറൂമിൽ ഇരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഷോറൂമിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചെന്നേ ഉള്ളൂ.
അപ്പൊ വണ്ടി എത്ര ഓടി?
ഇരുപത്തൊന്ന് മോഡലെന്നൊന്നും അല്ല അതിന് പറയണ്ട, ഇരുപത്തി ആറ് മോഡൽ എന്നൊക്കെ പറയാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ആറ് മോഡൽ എന്ന് പറയാം.
അത് തന്നെ, അത്രയും ക്വാളിറ്റി കൊടുക്കുക.
നമുക്ക് എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക.
വെറും അമ്പത്തയ്യായിരം രൂപയ്ക്ക് ക്ലീൻ പീസ് വണ്ടി ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് രൂപ പത്ത് രൂപ താഴെ ഡൗൺ പേയ്മെന്റ്, ചെറിയ പൈസ.
അന്യായ ക്വാളിറ്റി. ഒരു ക്വാളിറ്റിക്കകത്ത് അങ്ങ് പത്ത് രൂപ പത്ത് രൂപ ഒന്നും വേണ്ട, അതൊന്നും ചെറിയ പൈസ.
ചായക്കാശ് ഇറക്കാൻ പറ്റുമോ?
അത്ര അത്രയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതൊക്കെ. വരട്ടെ, ആള് വരട്ടെ.
ചെറിയ ചായക്കാശൊക്കെ ഇറക്കാൻ പറ്റൂട്ടാ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഷൈൻ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഷൈൻ പതി എത്ര കിലോമീറ്റർ ഓടിയെന്ന് നോക്കണോ?
ഷൈൻ ആ
അങ്ങോട്ടൊന്ന് പോയിട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് കയറാൻ പറ്റുന്നില്ല.
വെറും പതിനാലായിരം കിലോമീറ്റർ,
പതിനാലായിരം കിലോമീറ്റർ. ആ വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുത്തേരെ.
വെറും പതിനാലായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
അമ്പത്തൊമ്പത് രൂപ, സിംഗിൾ ഓണർ, അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുക.
വെറും അമ്പത്തൊമ്പതിനായിരം രൂപ. അമ്പത്തൊമ്പത് പറയുമ്പോൾ അത്യാവശ്യം കുറച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല വില കുറച്ചിട്ടിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ.
ഫ്രണ്ടിലുള്ള വണ്ടികളെല്ലാം കാണിക്കാം. അങ്ങോട്ട് പോട്ടെ, നമ്മളങ്ങോട്ട് കാണിക്കുമല്ലേ, കാണിച്ച് കാണിച്ച് ഗോഡൗണിലോട്ടങ്ങ് പോകുമോ ഇനി മൊത്തം കാണിക്കുക.
നമുക്ക് ഫ്രണ്ടിലെ വണ്ടി ആ ഗോഡൗണിൽ എത്ര വണ്ടി ഇരിക്കണ്ടേ ഏകദേശം?
ഇനി എത്ര എത്ര വിശന്നിരുന്ന് എത്ര തൊണ്ട ഉണങ്ങിയാലും നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടി നമ്മളെല്ലാം കാണിക്കുമല്ലേ.
ആ നോമ്പായോണ്ട് ഇക്ക കുറച്ച് ഉഷാറ് കുറവാണ്ടോ, അത് നമുക്ക് മാറ്റിയെടുക്കണം.
ഇച്ചിരി ഉഷാറ് കുറവെന്ന് പറഞ്ഞ അതുകൊണ്ട് ഉഷാറ് കുറവെന്നൊന്നും അല്ല, നമ്മൾ എല്ലാം കാണിക്കും.
ആ ആ നമ്മുടെ ഉഷാറിലല്ല, വില കുറച്ച് നമ്മൾ കൊടുക്കും.
നമ്മുടെ കസ്റ്റമർക്ക് എത്ര ത്യാഗം സഹിച്ചാലും കാണിക്കും. അത്ര തന്നെ.
ഉഷാറ് കുറഞ്ഞാൽ വണ്ടി വണ്ടിയുടെ വില കുറയും.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി,
രണ്ടായിരത്തി പതിനേഴ് മോഡല് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് ഇതിനകത്തുള്ളത്.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടു, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടു.
വെറും ഇരുപത്തഞ്ച് രൂപ. ഡിസ്കവർ
ആ കൊടു, വേണ്ട, ഇരുപത് രൂപയ്ക്ക് കൊടു. പൾസർ രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നോ വണ്ടികളായിരിക്കും അതൊക്കെ, ഇരുപത് രൂപയ്ക്ക് കൊടു.
ഇരുപതിനായിരം രൂപക്ക് ഏതാ മോഡല്? ആ പൾസർ ഇരുപത് രൂപ.
ആ അതാണ്ട് ഇത് കൊടു, ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് കൊടു, ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് കൊടു.
വിക്രാന്ത് ആക്സസ് എത്ര രൂപ കൊടുക്കും?
രണ്ടായിരത്തി പതിനേഴ് മോഡല് പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടു, പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടു.
പന്ത്രണ്ടായിരം രൂപ വണ്ടി.
പതിനാല് മോഡൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടു.
വെറും പന്ത്രണ്ടായിരം രൂപയുടെ സ്കൂട്ടർ ആണ്ടാ ആക്സസ്.
എല്ലാം കൊടുക്കുക. അവിടെ തരാം, അതിനേക്കാൾ വേറെ സാധനം തരാം. അങ്ങോട്ട് പോവാ, ഗോഡൗണിലോട്ട് തരാം.
അപ്പൊ പന്ത്രണ്ടിൽ കുറഞ്ഞ വണ്ടിയുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. ഈ വണ്ടി വരുന്ന തേർഡ് ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പക്ഷേ വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പാണ്.
ആ ആ ആ വെറും നാല്പതിനായിരം രൂപയ്ക്ക് എഫ് സി.
ഈ വണ്ടി വരുമ്പോൾ നാല്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് വെർഷൻ വണ്ണ് നല്ല വണ്ടിയത്.
നല്ല വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പതിനാല് നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കകത്തുള്ള മുപ്പത്തഞ്ച് രൂപ.
അടുത്ത വീണ്ടും എഫ് സി മുപ്പത്തഞ്ച് രൂപ.
രണ്ടായിരത്തി പതിനെട്ട് പൾസർ വൺ എയ്റ്റി ഇത് കൊടുക്കാം നമുക്ക് മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
മുപ്പത്തൊമ്പതിനായിരം കൊടുക്കാം. അടുത്ത വൺ ഫിഫ്റ്റി ആണെങ്കിലാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി കൊടുക്കാം, മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ.
ഇവിടെയുള്ള വണ്ടികൾ ഇത്ര. നമുക്കിനി നേരെ ഗോഡൗണിലോട്ട് അവിടുത്തെ ഒരു ഇനി മൊത്തം അവിടെ കാണിക്കാൻ നമ്മൾ മൈലേജ് കിങ്ങുകളെ കാണിക്കാൻ പോകുന്നത്.
ആ മൈലേജ് എങ്ങും ലോ ബഡ്ജറ്റ് വണ്ടിയുടെ.
ലോ ബഡ്ജറ്റ് വണ്ടികളും എല്ലാം നമ്മൾ അവിടെ കാണിക്കാൻ പോവാ. ഇനി അങ്ങോട്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോവുക.
അപ്പൊ എല്ലാവരും കാത്തിരിക്കാം, പോവാണ്,
വന്നോ വന്നോ വന്നോ, നമ്മുടെ കൂടെ ഗോഡൗണിലോട്ട് പോവാം.
ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മള് ഗോഡൗണിലേക്ക് എത്തിയില്ലേ?
ഗോഡൗണിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ മൈലേജ് കിങ്ങുകളെയും ഒരു കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളൊക്കെ കാണിക്കാൻ പോകുന്നത്.
ആ വില കുറഞ്ഞ വണ്ടികളൊക്കെ ഇല്ലേ?
വില കുറഞ്ഞ വണ്ടികൾ നമ്മൾ വില കുറച്ച് കൊടുക്കും. വില കുറഞ്ഞ വണ്ടികളില്ലല്ലോ ഇപ്പൊ, വില കുറച്ച് കൊടുക്കുമല്ലേ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇഷ്ടം പോലെ സ്കൂട്ടേഴ്സും ബൈക്കും എല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആ മാസ്ട്രോ തുടങ്ങി തുടങ്ങിയാണ് വരുന്നു തുടങ്ങുന്നു.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡൽ മൈസ്ട്രോ വണ്ടിയുടെ ക്വാളിറ്റി കാണിച്ചോ. നമുക്ക് തുടങ്ങുക, നമ്മൾ സമയം കളയുന്നില്ല, അങ്ങ് തുടങ്ങുക.
മാസ്ട്രോ ഏതാ മോഡലേക്കാ? പതിന
മോനെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡൽ വണ്ടി കൊടുത്തോ.
ആ പതിനേഴ് മോഡൽ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ക്ലീൻ പീസ് വണ്ടി,
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ക്ലീൻ പീസ് വണ്ടി. ഇത് കൊടുക്കാം മോനെ. ആണ്ടെ ഇരുപത്തി ആറ് രൂപയ്ക്ക് കൊടു.
ഇരുപത്തി ആറായിരം രൂപക്ക് വണ്ടി.
വണ്ടി ഒന്ന് കാണിച്ചോട്, ഒരു ലക്ഷത്തിന് എടുക്കുന്ന ക്വാളിറ്റി ഉണ്ട്.
ഇരുപത്തി ആണാ?
പിന്നെന്താ, ഒന്ന് കാണിച്ചോട് വണ്ടി.
യെസ്. അടുത്ത ഡിയോ
അടുത്ത ഡിയോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് കിറ്റക്കോള വണ്ടി, Full fitting, extra ഫിറ്റിങ്സ്.
എല്ലാം full fitting. ഒരു നട്ട് പോലെ നട്ട് പോലെ കാണിച്ചോട്, ഒരു പോറലുണ്ടോ നോക്കട്ടെ, സാധനം നോക്കട്ടെ, അങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചോട്.
നെട്ടൊക്കെ കേട്ടോ.
എല്ലാം പക്ക. അത് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണേ.
ആ നമ്മുടെ ഇതിന്റെ വില എത്ര?
കൊടുക്കുവാനെ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കണം.
പതിനേഴായിരം കിലോമീറ്റർ, അമ്പത്തി അയ്യായിരം രൂപ കേട്ടോ.
അമ്പത്തയ്യായിരം രൂപ.
ഫിനാൻസ് കിട്ടും ഏകദേശം അഞ്ച് രൂപ പത്ത് രൂപ അഞ്ച് രൂപ.
രണ്ടായിരത്തി അഞ്ച് രൂപ അഞ്ച് രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
അടുത്ത ഡിയോ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ,
ആ കൊടു അറുപത് രൂപ.
വെറും അറുപതിനായിരം രൂപ ഫിനാൻസ് കിട്ടും.
അറുപതിനായിരം രൂപയ്ക്ക് കൊടു.
അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് model D X അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് golden colour ഡീലക്സ് ഡീലക്സ് വണ്ടി കൊടുത്തോ.
ഇത് ഡിയോ ഡി എക്സ് ആണോ? ആ ഡി എക്സ്. ആ ആ
വണ്ടി കാണിച്ചു കൊടുക്കണേ. വണ്ടി നമ്മളീ പറയുമ്പോൾ മോഡൽ മാത്രം പറഞ്ഞു പോകരുത്, വണ്ടി കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ.
എത്രയാണ് കൊടുക്കാം?
കൊടുക്കുവാണെ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കടാ.
വെറും അമ്പത്തയ്യായിരം രൂപ. അടുത്ത വണ്ടി ഏകദേശം അഞ്ച് രൂപ ആറോ ഡൗൺ പേയ്മെന്റ് കേട്ടോ.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കടാ. ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനേഴ് മോഡല്
അടുത്ത ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, വെറും മുപ്പത്തെട്ടായിരം രൂപ.
കൊടുക്കടാ. മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കടാ മക്കളെ. മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കടാ. കൊടുക്ക്.
അടുത്ത അടുത്ത എഫ് സി
അടുത്ത F C full showroom history single ഓണർഷിപ്പിലുള്ള വണ്ടി രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് ഇറങ്ങിയ മിഡ്ഷിപ്പ് വണ്ടി കൊടുക്കാം നമുക്ക് അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ അമ്പത്തി ഏഴായിരം രൂപ. ഇത് എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഇതൊക്കെ ഏകദേശം ഒരു പത്ത് രൂപയ്ക്കകത്ത് മതി.
പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം ഇറക്കാൻ പറ്റും.
പത്ത് രൂപയ്ക്കകത്ത് മതി. രണ്ടായിരത്തി പതിനാറ് ആയതുകൊണ്ട് ഇച്ചിരി റേറ്റ് കുറച്ചേ കിട്ടുള്ളൂ. പക്ഷേ വണ്ടി ഒരു പുതിയ വണ്ടിയുടെ അതേ കണ്ടീഷനിൽ തന്നെ ഇരിപ്പുണ്ട് സാധനം.
ആ യെസ്. അടുത്ത ഡിയോ
അടുത്ത ഡിയോ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കൊടുക്കാം അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേരെ.
രണ്ടായിരത്തി പത്തൊമ്പത് അമ്പത്തഞ്ച് രൂപ കൊടുക്കണേ.
വണ്ടി കാണിച്ചോട്. ഡീലക്സ് വണ്ടി കൊടേ, ഡീലക്സ് വണ്ടി കൊടേ.
അമ്പ കിടിലം വണ്ടിയാണ്. അടുത്തത് ബൈക്ക് ഇരിക്കണ്ടല്ലോ, പ്ലാറ്റിന.
പ്ലാറ്റിന ഇതെല്ലാം ഇനി മൈലേജുകാരാ, മൈലേജ് അല്ല.
ഈ മൈലേജ് കാരാണ് മൊത്തം.
ഇതെല്ലാം നമുക്കൊരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപയ്ക്കകത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് വണ്ടികളായി ഇരിക്കുന്ന പ്ലാറ്റിനകൾ മൊത്തം മൊത്തം രണ്ടാ നാല് വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് വണ്ടികളായി ഇരിക്കുന്ന എല്ലാം ഇതെല്ലാം ഒരു അമ്പതിനും അറുപതിനും ഇടയ്ക്ക് നിൽക്കുന്ന വണ്ടികളാണ്.
ഓക്കെ, ഈ പ്ലാറ്റിന മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഇരിക്കുന്നുണ്ട്, നാല് വണ്ടി. ആ അമ്പതിന് അറുപതിന് ഇടയ്ക്ക് ഇരിക്കുന്ന വണ്ടിയാണ്.
അമ്പതിനും അറുപതിനും ഇടയ്ക്ക് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് കൊടുക്കാം. റേറ്റ് നോക്കിയിട്ട് എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലോ കിലോമീറ്റർ ഒമ്പതിനായിരം പതിനായിരം പന്ത്രണ്ട് പന്ത്രണ്ടായിരം, ഇത് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, എല്ലാം ലോ കിലോമീറ്റർ വണ്ടികളായിരിക്കും.
ഓണർഷിപ്പ് സിംഗിളാണ്. ആ പതിനാലായിരം ആ റേഞ്ചൊക്കെ ഓടി അത് ഓടിയിട്ടുള്ളൂ. ആ ഓക്കെ.
ഒരു പുതിയ വണ്ടിയുടെ കണ്ടീഷനുള്ള വണ്ടികളെല്ലായിരിക്കും.
ആ നമ്മുടെ റേറ്റ്
റേറ്റെല്ലാം ഏകദേശം ഒരു ഒരു നാൽപ്പത് രൂപ തൊട്ട് ഒരു അറുപത് രൂപയ്ക്കകത്ത് വരെ നിൽക്കുന്ന വണ്ടികളാണ്.
ആ ഓക്കെ നാൽപ്പതിനായിരം അറുപതിനായിരം രൂപ ഇടയിലുള്ള വണ്ടിയാണ്. ഏകദേശം ഒരു അഞ്ച് രൂപ പത്ത് രൂപ ഇടയിൽ ഡൗൺ പേയ്മെന്റ്, ചെറിയ പൈസ ഇറങ്ങാം.
മതി, ചെറിയ പൈസ മതി ഇതൊക്കെ ഇറക്കുന്നതിന്. എല്ലാം ഫുൾ ഫിനാൻസ് ഒക്കെ കിട്ടുന്ന വണ്ടികളാണ് ഏകദേശം ഉള്ള വണ്ടികളൊക്കെ എല്ലാം കിട്ടുന്ന വണ്ടികളാണ്.
ഫുൾ ഫിനാൻസും ഉണ്ട്. അടുത്ത പൾസർ ആ വൺ ഫിഫ്റ്റി
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നമുക്ക് അമ്പത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അമ്പത്തി മൂന്ന് രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് പൾസർ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കൊടുക്കാം. അതൊക്കെ നല്ല ക്വാളിറ്റി വണ്ടികളായിരിക്കുന്നത്.
അടുത്ത സീറ്റ്
സി ടി വൺ ടെണ്ണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ് കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് മോഡൽ ക്ലീൻ പീസ് വണ്ടി, ക്വാളിറ്റി വണ്ടി,
കൊടുക്ക് കൊടുക്ക് നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി. ആ രണ്ടായിരത്തി പതിനേഴ് നല്ല ക്ലീൻ വണ്ടി ഇരുപത്തിയേഴ് രൂപ, ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത ഡിസ്കവർ വെറും ഇരുപത്തി ഏഴായിരം രൂപ. യെസ്, കിടിലം വണ്ടിയാണ്. അടുത്ത പൾസർ വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, വെറും അമ്പത്തി വെറും അമ്പത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്ക്, അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്ക്.
അടുത്ത വണ്ടി. അടുത്ത പാഷൻ പ്രോ
രണ്ടായിരത്തി പതിനെട്ട് പാഷൻ പ്രോ, അത് കിട്ടാത്ത സാധനം.
കിട്ടാത്ത സാധനം,
വണ്ടിയുടെ ക്വാളിറ്റി കൂടെ കാണിച്ചു കൊടുക്കണേ. ഇത് നമുക്ക് കൊടുക്കാം നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ക്ലീൻ പീസ്, വെറും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ, ക്ലീൻ പീസ് വണ്ടിയാണിത്.
ആ വണ്ടി നല്ല ക്ലീൻ വണ്ടികളാണ്. വണ്ടി ക്ലീൻ പീസ് എന്ന് പറയണ്ട, എല്ലാം ഹൈ ക്വാളിറ്റി വണ്ടിയുള്ളു.
ആ എന്നാൽ ആ ഒരു ഇതിൽ ഞാൻ ദൊരയിൽ പറഞ്ഞു പോണതാണ്.
ഒന്നും പറയണ്ട, ഒരു ത്വരയും ഇല്ല അതിനകത്തൊരു ത്വരയില്ല.
ആ എത്ര ഡൗൺ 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 പേയ്മെന്റ് വരും?
വണ്ടികളിനകത്തൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. ഡൗൺ പേയ്മെന്റ് ഒരു അഞ്ചാറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
അഞ്ചാറ് രൂപ എടുക്കാം. അടുത്ത C B Unicorn.
C B Unicorn രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, ഒരു മെറ്റാലിക് റെഡ് വരുന്ന വണ്ടിയാണ്.
ആ
നല്ല ക്വാളിറ്റിയാണ് വണ്ടി, കണ്ടാ തോന്നത്തില്ല അത്രയും ക്വാളിറ്റി.
ഇത് പതിനേഴ് മോഡലാണെന്ന് കണ്ട തോന്നില്ലല്ലോ.
അതാ പറഞ്ഞ നമ്മൾ ക്വാളിറ്റി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ എത്രയൊക്കെ റേറ്റ് വരുന്ന?
ഇത് കൊടുക്കാം നമുക്ക് ഒരു അമ്പത് രൂപയ്ക്ക് നമുക്ക് ഫൈനൽ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തരാം.
നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. അടുത്ത പൾസർ വൺ ഫിഫ്റ്റി
അടുത്ത പൾസർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി, ആ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടു, നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടു.
പതിനെട്ട് പത്തൊമ്പത് മോഡല്, വെറും നാൽപ്പത്തെട്ടായിരം രൂപ. ഓക്കെ, അടുത്ത അഞ്ചറ്.
അവഞ്ചർ ടു ട്വന്റി സ്ട്രീറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, എ ബി എസ്.
ആ ആ
ഇത് കൊടുക്ക്, കൊടുക്കട്ടെ?
എത്രയും കൊടുക്കും? കൊടുക്ക്.
ഓഫർ പ്രൈസ് അമ്പത് രൂപ, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്ക്.
ഓഫർ പ്രൈസ് വെറും അമ്പതിനായിരം രൂപ. യെസ്, ടു ട്വന്റി സ്ട്രീറ്റ് ആണ്, അമ്പതിനായിരം രൂപ. അടുത്തത് ആ ക്ലീൻ വണ്ടി, വണ്ടി പിന്നെ ക്ലീൻ ആണല്ലോ.
നല്ല ക്ലീൻ വണ്ടി അതൊക്കെ, അത് പറയേണ്ട കാര്യമില്ല. നല്ല ക്വാളിറ്റി വണ്ടികളാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്ത് പറയുന്നത്.
യെസ്, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഓഫർ വണ്ടിക്കൂടെ കുറേ ഇരിക്കുന്നുണ്ട് ഫ്രണ്ടിലേക്കാ.
കൊടുക്ക്, അങ്ങോട്ട് കൊടുക്കുക, അല്ല മൂലയ്ക്കൊന്നും അങ്ങോട്ട് വാണിക്ക്.
അവിടെ തുടങ്ങാം.
നമ്മൾക്ക് ഓഫർ രണ്ടായിരത്തി പതിനേഴ് മോഡല്
അതേതാ വണ്ടി? ഹീറോ അവിനസനാ?
Activa, Activa രണ്ടായിരത്തി പതിനേഴ് മോഡല് കൊടുക്കുക, മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
Activa, sorry Activa. ആ കൊടുക്ക്. മുപ്പത്തി മൂവായിരം രൂപക്ക് ക്ലീൻ പീസ് വണ്ടി. അടുത്ത് മാസ്റ്റർ എഡ്ജ്.
ദാണ്ട് കൊടുക്കുക, രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി ഇരുപത്തിനാല് രൂപയ്ക്ക് കൊടുക്ക്.
ആ ഇരുപത്തിനാലായിരം രൂപക്ക് മാസ്റ്റർ എഡ്ജ്. അടുത്തത് ആക്റ്റീവ.
രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത്തിരണ്ടായിരം രൂപക്ക് ആക്റ്റീവ.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂപ്പിറ്റർ അമ്പത്തി ഒന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ
അപ്പോൾ അമ്പത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അമ്പതിനായിരം രൂപക്ക് ജൂപ്പിറ്റർ.
രണ്ടായിരത്തി പത്തൊമ്പത് ആക്സസ് ഇതിപ്പോൾ സെയിലായിരിക്കുന്ന വണ്ടിയാണ്.
ആക്സസ് ആണെങ്കിലാ? ആ
നമ്മളിത് ചെറിയ പ്രൈസിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ വീഡിയോക്കകത്തിട്ടിരുന്നതാണ്.
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോ
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സസ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സസ്.
ആ
ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്കൊരു പതിനാറ് രൂപയ്ക്ക് കൊടുക്കാം, പതിനാറായിരം രൂപ.
വെറും പതിനാറായിരം രൂപ. ആ
ഇത് വരുമ്പം കൊടുക്കാം ഒരു പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് രൂപ.
ഇത് വരുമ്പം കൊടുക്കാം പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പ്ലഷർ നല്ല ക്വാളിറ്റി പ്ലഷറുള്ള ഇതൊക്കെ നല്ല വണ്ടി ഇപ്പം വന്നിറങ്ങിയുള്ളൂ.
പത്തൊമ്പതിനായിരം രൂപ. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ മോഡലായിരിക്കും ഇതൊക്കെ എന്ന് പറയുന്നത്.
ആ
ഒരു നല്ല വൃത്തി വണ്ടികളാണ്.
ആ വില എത്രയൊക്കെ? പത്തൊമ്പത്.
ഒരു പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് പേരിലോട്ട് മാറ്റി ഈ വണ്ടി കൊടുക്കാം.
ഇതിലേക്ക് മാറ്റിക്കോട്ടെ. അത് ഡി ഒഴിക്കുന്നുണ്ടല്ലോ.
ഡി ഇരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
വെറും നാൽപ്പത്തി എണ്ണായിരം രൂപ. അടുത്ത ഡിയോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി കൊടുത്തേക്കാം, അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ആ വെറും അമ്പത്തയ്യായിരം രൂപ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരിക്കുന്നുണ്ട്.
ആ
ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ.
ആ ഇതെല്ലാം ഇപ്പം വന്ന വണ്ടികളാണ്. അത് അങ്ങോട്ട് നമ്മൾ ഇറക്കി വെച്ചേക്കുന്നത്. വാഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, അടുത്ത യൂണിക്കോൺ.
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ തന്നെ ഇരുന്ന വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഫൈനൽ. ആ ഫിനാൻസ് ഒക്കെ ഏകദേശം ഒരു അമ്പത് രൂപ കിട്ടത്തില്ലേ മോനെ?
അമ്പത്തയ്യായിരം രൂപ. എത്ര ഫിനാൻസ് കിട്ടും?
അമ്പത് രൂപയ്ക്ക് അടുത്ത് ഫിനാൻസ് കിട്ടുന്ന വണ്ടി.
അമ്പത് രൂപ. അയ്യായിരം ഡൗൺ പേയ്മെന്റ്.
അഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുക. രണ്ടായിരത്തി പതിനാറ് മോഡൽ പഴയ ഗ്ലാമർ ചോദിച്ചു വരുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്.
അടുത്ത ഗ്ലാമർ.
ഇത് നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ മുപ്പത്തഞ്ച് രൂപക്ക് ഹൈ ക്വാളിറ്റി.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്കെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ക്ലീൻ വണ്ടി, എഞ്ചിന് വരെ വാറണ്ടി.
അടുത്ത അപ്പാച്ചി.
അപ്പാച്ചിയൊക്കെ നമുക്ക് ഒരു ഓഫർ പ്രൈസിനെ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടൊക്കെ മോഡൽ വണ്ടിയാണ്.
ആ
ഇതൊക്കെ വരുമ്പോൾ ഒരു ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ റേഞ്ചിനകത്ത് അങ്ങ് കൊടുക്കാം. ഇരുപത് രൂപയ്ക്ക് കൊടുത്തരാം പോട്ടെ.
ഇരുപതിനായിരം ഇരുപതിനായിരമൊക്കെ അപ്പാച്ചി ഇരിക്കുന്നുണ്ട്.
വണ്ടിയുടെ ആണ്ട് എഞ്ചിൻ്റെ കണ്ടീഷൻ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇതുണ്ടോ, ഇത് കണ്ടോ സാധനം നിൽക്കുന്നുണ്ടോ?
ഒറ്റ സ്റ്റാർട്ട് സ്റ്റാർട്ട് ആവുന്ന എഞ്ചിനെ കൊണ്ടട്ടാ.
എഞ്ചിൻ്റെ സൗണ്ട് കേട്ടോ.
ലാസ്റ്റ് ഇരുപതല്ലേ?
ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക വൺ സിക്സ്റ്റി വണ്ടി.
ഓക്കെ, ഇനിയിപ്പോ ഏതെങ്കിലും വണ്ടി വരാനുണ്ടോ?
ഇനി വണ്ടികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് ഇരിക്കുമല്ലേ, ആവശ്യം പോലെ വണ്ടികൾ ഇരിപ്പുണ്ട്. നമ്മൾ എല്ലാം കൂടെ ഒരു വീഡിയോ കാണിച്ച് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യണ്ടായോ? അപ്പോഴത്തേനെ വണ്ടികളെല്ലാം ഇറങ്ങി വരും ഇങ്ങോട്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഏകദേശം എത്ര വണ്ടി പരിചയപ്പെട്ടിട്ടുണ്ടാവും?
നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്തറുപത് വണ്ടി പരിചയപ്പെട്ടില്ലയോ?
പത്തറുപത് വണ്ടി പരിചയപ്പെട്ടു. നമുക്കിന്ന് ഏറ്റവും കുറഞ്ഞ വണ്ടി എത്രയാ? പത്താ പന്ത്രണ്ടാ?
പത്തും പന്ത്രണ്ടും രൂപയുടെ എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. അതൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് ഞാൻ കൊടുത്തോളാം. കാരണം എന്ന് പറഞ്ഞാൽ വരുമ്പോൾ വരുന്ന കസ്റ്റമറെ അനുസരിച്ച് ഞാനത് കറക്റ്റ് ചെയ്തോളാം.
ഓക്കെ ഓക്കെ
കാരണം ഇന്നിപ്പോൾ വന്ന വണ്ടികൾ എക്സ്ചേഞ്ചിന് വന്ന വണ്ടികളാണ്, അതെല്ലാം വരുന്ന റേറ്റിനനുസരിച്ച് കൊടുക്കുക.
ആ ആ ഓക്കെ ഓക്കെ
അതിനകത്തൊന്നും വേറെ ഈ പേര് മാറുന്ന പൈസകളൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ അതിനകത്ത് നോക്കുന്നത്. അത് പിന്നെ പിന്നെ ഈ പറഞ്ഞോട്ട് ഓടിച്ച് പഠിക്കാനോ ചെറിയ മീമായ പ്രശ്നങ്ങൾക്കോ ചെറിയ ഓട്ടങ്ങൾക്കോ ചുറ്റുപാടും കിടന്ന് ഓടേണ്ടവർക്കെല്ലാം നല്ല വണ്ടികൾ തന്നെ.
ആ
അതൊക്കെ മോഡലുള്ള വണ്ടികളാണ് അതെല്ലാം.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്. നമുക്ക് ഫിനാൻസ് എല്ലാ വണ്ടിക്കും കിട്ടും. രണ്ടായിരത്തി പതിനാറ് മുതൽ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും കിട്ടും.
ഇപ്പം അതുപോലെ തന്നെ ഈ കോൾ വിളിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞത് ഈ നോമ്പ് കഴിയുന്നിടം വരെ രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് വൈകിട്ട് മാക്സിമം ഒരു ആറ് മണിക്കുള്ളിൽ വിളിക്കേണ്ടവരെന്ന് വിളിക്കുക.
ആ വിളിക്കാൻ ശ്രമിക്കാം.
കാരണം അതിനകത്തെന്ന് പറഞ്ഞാൽ എടുക്കാൻ ചിലപ്പം ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോകുന്ന സമയമായിരിക്കും, പള്ളിയിലൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റത്തില്ല.
ആ പള്ളിയിലൊക്കെ പോകുമ്പോൾ
വിളിക്കുമ്പോൾ പിന്നെ കയറി കമൻറ്റ് അതിനകത്ത് വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഒരു പ്രശ്നം.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നോമ്പായോണ്ട് ഏകദേശം പറയുകയാണെങ്കിൽ ആ ആ
രാവിലെ നമ്മൾ എട്ട് മണിക്ക് അതുകൊണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട് കട. എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ചര വരെ നമ്മൾ നിൽക്കുന്നുണ്ട്.
ഏകദേശം ഏപ്രിൽ ഫസ്റ്റ് വീക്ക് വരെ നോമ്പുണ്ട്, ഒന്നാം തീയതി രണ്ടാം തീയതി വരെ നോമ്പുണ്ട്. അതുവരെ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് സഹകരിക്കുക.
ഒന്ന് സഹകരിക്കുക, അതേ പറയാനുള്ളൂ.
ആ ആ എന്താ ആ ആ
അല്ലാതെ നമ്മളുമായിട്ടൊന്ന് സഹകരിക്കുക അത്രയും കാര്യങ്ങൾ. ഈ പറഞ്ഞൊരു കേസുണ്ട് ഇതിനകത്ത്, ഈ കോൾ എടുക്കാത്ത കേസ് ഞാൻ മുമ്പേ പറഞ്ഞില്ലയോ. ഇത് ഞാൻ തന്നെ എടുക്കണ്ടെന്ന് എനിക്ക് നിർബന്ധം ഉള്ളതുകൊണ്ട് ഈ വരുന്ന കസ്റ്റമറായിട്ട് വിളിക്കുന്ന കസ്റ്റമറായിട്ട് എനിക്ക് തന്നെ സംസാരിക്കണമെന്ന് ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഞാൻ തന്നെ കോൾ എടുക്കുന്നത്.
ആ
അല്ലെങ്കിൽ കടയിൽ വെച്ച സ്റ്റാഫുകൾ എടുത്ത് സംസാരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ചിലപ്പോൾ അവൻ ഈ കോളുകൾ മൊത്തം എടുക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ പള്ളിയിൽ കയറുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്.
ഓക്കെ ഓക്കെ ആ
അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്നും കൂടെ ഒന്ന് വിളിക്കണം. ഞാൻ കണ്ട് നിങ്ങളെ തിരിച്ച് വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടവും കൂടെ എന്നെ ഒന്ന് തിരിച്ച് വിളിക്കാനുള്ള ഒരു ദയവ് നിങ്ങൾ കാണിക്കണം.
അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ പറ.
ചില സമയത്ത് എടുക്കാൻ പറ്റത്തില്ല, മാനസികമായ ഒരു പരിഗണന എനിക്കൊന്ന് തരണമെന്ന് ഈ സമയത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് സഹകരിക്കാം. വാട്സപ്പ് ചെയ്താൽ നമുക്ക് ആ അത് പ്രത്യേകം പറഞ്ഞാൽ പുറത്ത് ആൾക്കാരുണ്ടാവും, നമുക്ക് പുറത്തുനിന്നാണ് ഒരുപാട് പേരുണ്ടാവും. അവരായിരിക്കും ഈ നൈറ്റ് കൂടുതൽ വരുന്നത്.
അതെ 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 ഈ ഒരു മാസത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയക്കാം.
അല്ലെങ്കിൽ നമ്മൾ ഏത് രാത്രിയിലും ഫോൺ എടുത്തിട്ടുണ്ട്.
ആ അല്ലെങ്കിൽ നമ്മുടെ ടൈം ആ നമ്മ പറയായിരുന്നു പതിനൊന്ന് മണി വരെ വിളിക്കാൻ.
കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊന്നും നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുറച്ച് പേര് ഇതുപോലെ കമന്റ് പറഞ്ഞു, ഇതുപോലെ കോൾ എടുക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു പ്രശ്നം കൊണ്ടാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയ്ക്കകത്തൂടെ ഒന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടികൾ നമ്മുടെ വീഡിയോ കണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയ കസ്റ്റമർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
പള്ളി പുതിയ Puthentheruvu. ആ ആ ആ
ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത കംപ്ലൈൻറ്റ് ആണെങ്കിൽ കംപ്ലൈൻറ്റ് അത് തന്നെ പറയണം. അതല്ല നിങ്ങളുടെ കംപ്ലൈൻറ്റ് വന്ന് ഞങ്ങൾ ശരിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് പറയണം.
യെസ് പറയണം.
ഒരു കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് ഇല്ലാത്ത കാര്യങ്ങൾ തന്നെ പറയണം.
ആ കംപ്ലൈൻറ്റ്
ധൈര്യമായിട്ട് അതൊക്കെ പറയുമ്പോഴാണ് നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുണ്ടോ, ഇതിനകത്ത് ഇമ്പ്രൂവ് ചെയ്ത് കയറേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ.
യെസ്. അപ്പൊ അതൊക്കെയാണ് സംഭവങ്ങള്. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള ഡിസ്ക്രിപ്ഷനകത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരും. അത് കിട്ടാത്തവർ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കും.
നമുക്കിനി ആ ആ
എല്ലാവർക്കും, നമ്മുടെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകളാണ്. എല്ലാവർക്കും വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും, നമുക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം.
യെസ്. അപ്പൊ ഒരു പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. മാക്സിമം ഓഫറിൽ വണ്ടികളും കാര്യമുണ്ട്.
നമ്മുടെ ആ വണ്ടി കൂടെ ഒന്ന് കാണിച്ചാൽ, ആ വന്ന വണ്ടി ഒന്ന് കാണിച്ചാൽ നമുക്കൊരു പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്.
നല്ലൊരു വൃത്തി വണ്ടി, വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല വണ്ടി.
അപ്പൊ പതിനായിരം രൂപ വണ്ടി.
പതിനായിരം രൂപയ്ക്ക് ആ വണ്ടി നമുക്ക് കൊടുക്കാം. ഇപ്പം വന്ന വണ്ടി അതും കൂടെ ഒന്ന് കാണിച്ചു.
യെസ്. ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി ആണെങ്കിലും വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല. ലേഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി, വലിയ ഇരുപതിനായിരത്തിനകത്തേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ആ വേറെ ഇരുപതിനായിരം കിലോമീറ്റർ.
നല്ല വണ്ടി, അത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് പതിനായിരം രൂപ വണ്ടിയുണ്ട്.
പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
അമ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ഇരിപ്പുണ്ട് അമ്പത്തിനാലിനും കൊടുത്തേരെ.
പിന്നെ അമ്പത്തിനാലായിരം രൂപക്ക് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. പതിനായിരം രൂപക്ക് സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം നാൽപ്പതിനായിരം രൂപക്കൊക്കെ.
എല്ലാ വണ്ടികളും ഉണ്ട്. ഇതുണ്ട് ഇതിൻ്റെയൊക്കെ എഞ്ചിൻ്റെയൊക്കെ കണ്ടീഷൻ കണ്ടോ? നമ്മളീ പറയുന്ന പതിനായിരം രൂപയ്ക്ക് ഒരു സൈക്കിൾ എടുത്തില്ല. ഇത് കണ്ടോ വണ്ടിയുടെ കണ്ടീഷൻ കണ്ടോ?
യെസ്. കണ്ടാ കുഴപ്പങ്ങളൊന്നുമില്ല, കിടിലൻ വണ്ടിയാണ് കണ്ടാ.
നല്ല ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടി, നല്ല സുഖമുള്ള വണ്ടി. അതല്ലേ നമ്മൾ എടുത്തങ്ങനെ പറയത്തില്ല വണ്ടി.
യെസ്. അപ്പൊ ഇത്രയും വണ്ടികളുണ്ട്.
അതെ,
പതിനായിരം രൂപക്ക്, അമ്പത്തിനാലായിരം രൂപക്ക്, പിന്നെ നാൽപ്പതിനായിരം രൂപക്ക് മൈലേജ് വണ്ടി കൊടുക്കും.
ഏത് റേഞ്ചിലുള്ള കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും സാധനം. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
യെസ്. അപ്പൊ ഇനി അധികം ഡീറ്റെയിൽസ് പറയാനില്ല. ഫിനാൻസും ഡീറ്റെയിലും കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ വിളിക്കാം. അപ്പോ നമുക്ക് പെരുന്നാളുണ്ട്, വീണ്ടും കാണാം.
വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ബൈ.
ആശംസകൾ. Yes, bye bye.